പരിസ്ഥിതി ദർശനത്തിന്റെ ചരിത്രവും രാഷ്ട്രീയവും.
ബഹുമാന്യനായ നമ്മുടെ M L A Shri T Siddique അവർ, വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ടവരെ, ഏറെ സന്തോഷമുണ്ട് ഇങ്ങനൊരു യോഗത്തിൽ പങ്കെടുക്കാനായിട്ട്. വേറൊന്നും കൊണ്ടല്ല, നമ്മുടെ ബഹുമാന്യനായ എം എൽ എ സൂചിപ്പിച്ചതുപോലെ ഒരു പക്ഷേ നമ്മുടെ രാജ്യത്ത്, നമ്മുടെ സംസ്ഥാനത്ത് പ്രത്യേകിച്ചും ആദ്യമാണ് പക്ഷികളെ ഇങ്ങനെ നടുക്ക് നിർത്തിക്കൊണ്ട് നമ്മൾ ഒരു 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 കൂട്ടായ്മ രൂപപ്പെടുത്തിയെടുക്കുന്നത്. അതൊരു വലിയ ജില്ലാതലത്തിലും ഒരു സംസ്ഥാന തലത്തിലും രൂപപ്പെടുത്തിയെടുക്കുന്ന ചെറിയ കാര്യമല്ല. അപ്പോൾ എന്നോട് പറഞ്ഞിരിക്കുന്നത് ഇതിൻ്റെ ഒരു പശ്ചാത്തലമായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ this is an extremely challenging situation because look at the crowd, the complexion of crowd. I mean, it's intergenerational, then it's interregional, then I mean, it's I mean, it's a complete spectrum of people are being represented here. And so it's very, very difficult to actually uh, go for a, what do you call, to, to find a commonality, you know, to, to pitch the topic. പക്ഷേ അതേസമയം തന്നെ അതുകൊണ്ട് തന്നെ I am so sorry that I tend to, I am inclined to actually drift towards using the Malayalam language because most of the crowd, most of the people are using comfortable in that particular language. ഞാൻ അധിക കാര്യങ്ങളൊന്നും സംസാരിക്കുന്നില്ല. എന്നോട് രണ്ട് മൂന്ന് കാര്യങ്ങൾ മാത്രമാണ്. എന്തുകൊണ്ട് പക്ഷികൾ പ്രസക്തമാവുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷികൾക്ക് ഇപ്പം നമ്മളിങ്ങനെ കൂടിയിരിക്കുന്നതിൽ എന്തെങ്കിലും അധിക പ്രസക്തി ഉണ്ടോ എന്നുള്ളതാണ്. നോക്കൂ, നമ്മൾ ജീവിക്കുന്ന ഒരു കാലം, ഇതൊരു വല്ലാത്തൊരു കാലമാണ്. നമ്മളൊക്കെ തന്നെ കൂടിച്ചേരുന്നതിലപ്പുറ അധികം വിഘടിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നൊരു കാലമാണ്. കൂട്ടായ്മകൾ, നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള കൂട്ടായ്മകൾ പൊതുവെ കുറയുകയും ഒരു കെട്ടകാലത്തിന് വേണ്ടിയുള്ള കൂട്ടായ്മകൾ കൂടുകയും ചെയ്യുന്ന ഒരു കാലം. അപ്പോൾ ആ ഒരു കാലത്തിൽ എന്താണ് ഒരു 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 പ്രസക്തി, അതെങ്ങനെയാണ് നമ്മളൊക്കെ ഇന്ന് പറയുന്ന ഈ പരിസ്ഥിതി ദർശനം എങ്ങനെയാണ് പരിണാമത്തിലൂടെ കടന്നു വന്നതെന്നും അത് ഇന്ന് എങ്ങനെ എത്തി നിൽക്കുന്നുള്ള വളരെ ചെറിയ ചിന്തകൾ, ഒരു ദീർഘമായ സംഭാഷണത്തിനുള്ള സാധ്യതയൊന്നുമില്ലാത്തൊരു സമയമാണ്. ഒട്ടനവധി പേര് സംസാരിക്കാനുണ്ട്. എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് ഞാൻ പേര് മറന്നുപോയ ഒരു കവിയുടെ കുറച്ച് വരികളാണ്. ആശയം ഇങ്ങനെയാണ്, വരികളൊക്കെ മറന്നുപോയി. അതായത് അദ്ദേഹത്തിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അദ്ദേഹം ഒരു നമ്മുടെ രാഷ്ട്രത്തിൻ്റെ അതിർത്തിയിൽ നിൽക്കുകയാണ്. അപ്പോൾ അപ്പുറത്ത് ശത്രു രാഷ്ട്രമാണ്. അപ്പോൾ ഒരു കൂട്ടം പക്ഷികൾ പറന്നു കളിക്കുന്നുണ്ട്, ആകാശത്ത് പറന്നു കളിക്കുകയാണ്. മനോഹരമായിട്ടുള്ള ഈ പറഞ്ഞ പോലെ കളകൂജനങ്ങളുണ്ട്, വിന്യാസങ്ങളുണ്ട്, കാണാൻ നല്ല ഭംഗിയുള്ള പക്ഷിക്കൂട്ടമാണ്, അസ്ത്രമുനയാണ്, ദേശാടന പക്ഷികളാണ്. അപ്പോൾ നമ്മുടെ രാജ്യത്താണ് ഇത് പറന്ന് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ദേശബോധമൊക്കെ ഇങ്ങനെ ഉണരുകയാണ്. എൻ്റെ രാജ്യത്തെ പക്ഷി എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട പക്ഷിയായിട്ട് മാറുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ എന്ത് പറ്റിയെന്ന് വെച്ചാൽ ഈ പക്ഷികൾ പറന്ന് നേരെ ശത്രുരാജ്യത്തേക്ക് പോയി.
അപ്പോൾ എൻ്റെ പ്രശ്നം തുടങ്ങുകയാണ്, ഞാൻ എന്ത് ചെയ്യണം? ഇത് ശത്രുരാജ്യത്തെ പക്ഷിയായില്ലേ, പക്ഷിയെ സ്നേഹിക്കണമെന്നുള്ളൊരു പ്രശ്നമാണ്. ഈ പ്രശ്നം പണ്ട് ടാഗോർ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ ഈ ദേശീയതയുടെ അതിരുകളിൽ എന്നുള്ളതാണ്. ഇപ്പൊ നമുക്ക് ഈ പ്രശ്നങ്ങളുണ്ട് നമ്മൾ പൊതുവിൽ നമ്മുടെ സമൂഹത്തിൽ. ഇപ്പോൾ ചില നമ്മുടെ സസ്യജന്തുജാലങ്ങളൊക്കെ കാട്ടിനകത്ത് നിൽക്കുമ്പോൾ നമുക്ക് സ്നേഹിക്കാം, പക്ഷെ പുറത്തേക്ക് വരുമ്പോൾ നമ്മൾ പെട്ടെന്ന് നമ്മുടെ മനോഭാവം മാറ്റിക്കൊണ്ട് നമ്മളതിനെ ശത്രു രാജ്യത്തെ ശത്രുപക്ഷത്തേക്ക് മാറ്റേണ്ട ഒരു ചിന്തയിലേക്ക് നമ്മുടെ ചിന്ത ഓസിലേറ്റ് ചെയ്യപ്പെടേണ്ട, ഊഞ്ഞലാട്ടം ചെയ്യേണ്ട ഒരു കാലഘട്ടത്തിലാണ് നമ്മളിപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു കാലഘട്ടത്തിലാണ്, എങ്ങനെയാണ് ആ ഒരു കാലഘട്ടത്തിലേക്ക് നമ്മൾ വന്നതെന്നും ആ ഒരു കാലഘട്ടത്തിൽ പക്ഷികൾക്ക് എന്ത് റോളാണ് ചെയ്യാനുള്ളതെന്നുള്ളതാണ് ചോദ്യം. ഞാൻ വളരെ ചുരുക്കി പറഞ്ഞ, വളരെ വിശദമായിട്ട് സംസാരിക്കേണ്ട ഒരു വിഷയമാണെങ്കിൽ കൂടി വളരെ ചുരുക്കി പറഞ്ഞാൽ, ലോകത്ത് പരിസ്ഥിതി ചിന്ത ആദ്യമായിട്ട് കടന്നു വരുന്നത് ഈ യന്ത്രവൽകൃത ഒരു യുഗം യൂറോപ്പിൽ വന്നതിന് ശേഷമാണ്. അതായത് ഇൻഡസ്ട്രിയലൈസേഷൻ യൂറോപ്പിൽ വരുമ്പോൾ രണ്ട് വലിയ പ്രസ്ഥാനങ്ങൾക്ക് യൂറോപ്പ് സാക്ഷ്യം വഹിക്കുന്നുണ്ട്. ഒന്നാമത്തെ പ്രസ്ഥാനം എൻവയോൺമെന്റലിസമാണ്. മലിനമാക്കപ്പെടുന്ന പ്രകൃതിയെക്കുറിച്ചും ആകാശത്തെക്കുറിച്ചും ഒക്കെ ആളുകൾ ഉത്കണ്ഠപ്പെടുന്നുണ്ട്. അങ്ങനെ അവർ ഉത്കണ്ഠപ്പെടുന്ന ആളുകൾ പ്രത്യേകിച്ച് കലാകാരന്മാരാണ്, അത്തരം സംവേദന ശീലമുള്ളവരാണ്, അവരാണ് ആദ്യമായിട്ട് ആകുലപ്പെടുന്നത്. അത്തരം ആകുലതകളെ പ്രകടിപ്പിക്കാനായിട്ട് അവരുപയോഗിച്ച ഒരു പ്രസ്ഥാനത്തിൻ്റെ പേരാണ് റൊമാൻറ്റിസിസം, കാൽപ്പനികതാവാദം എന്നൊക്കെ നമ്മൾ പറയുന്ന കവിതകളിലൂടെയൊക്കെയാണ്. വേർഡ്സ്വർത്തിൻ്റെയൊക്കെ കവിതകളിൽ നമുക്കിത് കാണാൻ പറ്റും. ഗഹനകാന്താരം അല്ലെങ്കിൽ woods love woods are lovely dark എന്നൊക്കെ പറയുന്ന ആശയങ്ങളൊക്കെ ഇങ്ങനെ വരുന്നതാണ്, നഷ്ടപ്പെടുന്ന പ്രകൃതിയെക്കുറിച്ചുള്ള ഒരാശയം. അപ്പം ഇത് യൂറോപ്പിൽ അങ്ങനെ കടന്നു വരുന്നുണ്ട്. ഇത് നമ്മുടെ നാട്ടിലേക്കൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ കേരളത്തിലേക്കൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ, ഞാൻ ഇന്ത്യയിലേക്ക് വരാം, കേരളത്തിലേക്ക് വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റൊമാൻറ്റിസിസം കേരളത്തിൽ കടന്നു വരുന്നത് ആശാന്റെ കവിതകളിലൂടെയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിലൊക്കെ എത്തുമ്പോഴാണ് കടന്നു വരുന്നത്. അത് വലിയ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം ഈ സാഹിത്യകാരന്മാരാണ് ഈ പ്രശ്നം ഉണ്ടാക്കുന്നത്. ഞാൻ പ്രശ്നം എന്ന് പറയുന്നത് ഈ പ്രകൃതിയെ പ്രശ്നവൽക്കരിക്കുന്നത് എഴുത്തുകാരാണ്. ആശാന്റെ കവിതകളിലാണ് ആദ്യമായിട്ടൊരു പൂവിനെ ഉയർത്തി കാണിച്ചുകൊണ്ട് അതുവരെ വെറും ഒരു ക്ലാസിക്കൽ ട്രഡീഷണലായി മാത്രം നിന്നിരുന്ന നമ്മുടെ സമൂഹത്തെ, കേരള സമൂഹത്തെ പ്രകൃതി കൊണ്ടുവരികയാണ്. അതിനുശേഷം പിന്നീട് വരുന്ന എഴുത്തുകാരൊക്കെ തന്നെ, പ്രത്യേകിച്ച് ചങ്ങമ്പുഴയെ പോലുള്ള എഴുത്തുകാരൊക്കെ പ്രകൃതി മാത്രമേ എഴുതിയിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ കവിയൊന്നും ആവണമെന്നൊന്നുമില്ല, എഴുത്തുകാരനാവണമെന്നൊന്നുമില്ല, നമ്മൾ സ്കൂളിൽ പഠിക്കുന്നൊക്കെ ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ നമ്മുടെ ചുറ്റും നമ്മുടെ ചുറ്റുമുള്ള ഈ കാടും ഇതൊക്കെ തന്നെ നമ്മുടെ മനസ്സിലേക്ക് അടിച്ചു കയറ്റുകയാണ്. ഇത് കഴിഞ്ഞിട്ട് പിന്നെ നാൽപ്പതുകൾ അമ്പതുകളൊക്കെ എത്തുമ്പോൾ വൈലോപ്പള്ളി, അതിനുശേഷം എടശ്ശേരി, പിന്നെ പി കുഞ്ഞിരാമൻ നായർ. പി കുഞ്ഞിരാമൻ നായർ ഇങ്ങനെ ഒരു കാൽപ്പനികതയിൽ മാത്രം ജീവിച്ചൊരു കവിയാണ്. പിന്നെ അതിലിങ്ങനെ അങ്ങനെ മുങ്ങി മരിച്ചു എന്ന് തന്നെ പറയാം അതിൽ.
അത് ഇവരൊക്കെ എഴുത്തിലൂടെ നമ്മുടെ മലയാള സമൂഹത്തിലേക്ക് ഈ പ്രകൃതിയുമായിട്ടുള്ള ഈ ബന്ധം വല്ലാതെ നമ്മൾ പറയുന്നുണ്ട്. അപ്പൊ നേരത്തെ സുമ സൂചിപ്പിച്ച പോലെ കാറൽ മാർക്സ് പറഞ്ഞത് മെറ്റബോളിക് റിഫ്റ്റ് എന്നാണ് പറയുന്നത്. പ്രകൃതിയുമായി മനുഷ്യൻ മാറിപ്പോകുന്ന ഒരു കാര്യത്തെക്കുറിച്ച് പറഞ്ഞത് മെറ്റബോളിക് റിഫ്റ്റ് എന്നാണ്. അത് തന്നെയാണ് ഗാന്ധിജിയും പിന്നെ പറയുന്നത്. ഇങ്ങനെ ഗ്രീഡിനെ കുറിച്ച് എം എൽ എ പറഞ്ഞതാണ്. ഇത് ഏംഗൽസ് പറയുന്നുണ്ട്. ഡയലക്ടിക്സ് ഓഫ് നേച്ചർ എന്ന് വിളിക്കുന്നതിലും അദ്ദേഹവും ഇത് തന്നെ പറയുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ഈ ചിന്തകൾ വരുന്നുണ്ട്. ഈ വിച്ഛേദം വലിയ രീതിയിൽ നമ്മളെ ബാധിക്കുന്നുണ്ട് എന്നുള്ള ഒരു പ്രശ്നം ആളുകൾ ചൂണ്ടിക്കാണി, അന്നത്തെ ചിന്തകളൊക്കെ ചൂണ്ടിക്കാണിക്കുന്നു. പക്ഷെ കേരളത്തിലേക്ക് വരുമ്പോൾ ഒരു കാൽപ്പനികതാവാദ പ്രസ്ഥാനത്തിലൂടെയാണ് ഒരു തരം ഗൃഹാതുരതയിൽ അധിഷ്ഠിതമായ അല്പം കുലീനവാദ സ്വഭാവം കൂടെ കൂടിയുള്ള രീതിയിൽ ഈ പരിസ്ഥിതി ചിന്തകളൊക്കെ കടന്നു വരുന്നു. അറുപതുകൾ എഴുപതുകളൊക്കെ എത്തുമ്പോൾ കടമ്മനിട്ടയുടെ കൃതികളിൽ ഇത് കുറച്ചും കൂടെയൊക്കെ തീവ്രമായിട്ട് വരും. അതിലൊരു ഗോത്രസ്മൃതികളൊക്കെ ഇതിലേക്ക് കയറി വരുന്നുണ്ട്. ഇപ്പൊ നെഞ്ചത്തൊരു പന്തം കുത്തി നിൽപ്പൂ കാട്ടാളൻ എന്നൊക്കെ പറയുന്നു. പിന്നെ കുറത്തി, അതിലൊരു സ്ത്രൈണ പ്രാചീന സ്ത്രൈണതൊക്കെ പ്രാചീന സ്ത്രൈണതൊക്കെ കടന്നു വരുന്നു എന്നൊക്കെ പറയുന്ന കവിതകൾ വരുന്നു. നമ്മുടെ സൈലന്റ് വാലി പ്രക്ഷോഭത്തിലടുത്തെത്തുമ്പോഴാണ് ഇതിന് വ്യക്തമായിട്ടൊരു സ്വഭാവം വരുന്നു. അത് ആ സൈലന്റ് വാലി പ്രക്ഷോഭത്തിൽ ഇപ്പോൾ കുഞ്ഞുമാഷൊക്കെ ഇരിക്കുന്നുണ്ട്, ഇവിടെ പലരും ഇരിക്കുന്നുണ്ട്. ആ സൈലന്റ് വാലി പ്രക്ഷോഭം ഒരു മരിക്കാൻ തുടങ്ങുന്ന, മുങ്ങിപ്പോകാൻ തുടങ്ങുന്നൊരു മഴക്കാടിനെ സംരക്ഷിക്കാൻ വേണ്ടി നടത്തിയ വലിയ ശ്രമങ്ങൾ, കവികളും കലാകാരന്മാരും രൂപം കൊടുത്ത, നേതൃത്വം കൊടുത്ത വലിയ ശ്രമങ്ങൾ ഈ നമുക്ക് പരിസ്ഥിതിവാദ പ്രസ്ഥാനത്തെ ഇന്ന് നമ്മൾ കാണുന്ന രീതിയിലുള്ള ഒരു ദർശനമാക്കി മാറ്റാൻ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. അതായത് അന്ന് മരം ഒരു പ്രതീകമായിട്ട് വരികയാണ്. അന്ന് ഒരു പരിസ്ഥിതിവാദം എന്ന് വിളിക്കുന്നത്, എൻവയോൺമെന്റലിസം ഇൻ കേരള എന്ന് വിളിക്കുന്നത് ഒരു ട്രൈബ് നമുക്ക് വിളിക്കാൻ പറ്റും. ഒരു ട്രൈബൽ ക്യാരക്ടറുള്ള പ്രസ്ഥാനമാണ് ട്രൈബ്. അതിനൊരു ചിഹ്നമുണ്ട്, ആ ചിഹ്നമാണ് മരം. ആ മരമാണ് പിന്നീട് വരുന്നൊരു ഗാന്ധിയൻ ടച്ചുണ്ട്, അല്പം ഇടതുപക്ഷ ചായ്വുണ്ടാവും, അഹിംസാവാദികളാണ്, സസ്യാഹാരികളാണ്, ഇങ്ങനെ ഒരു സമാധാനപ്രിയരും ഒരു അല്പം പുരോഗമന വീക്ഷണമുള്ള ആളുകളുടെ രീതി മേൽക്കൂട്ടത്തിൽ വന്നൊരു പ്രസ്ഥാനമായിട്ടാണ് കേരളത്തിൽ ഈ പരിസ്ഥിതിവാദം എഴുപതുകളിൽ അവസാനം കേരളത്തിൽ ഉടലെടുക്കുന്നത്. എൺപതുകളിൽ അത് പിന്നെ കവിതകളൊക്കെ ആയിട്ട് വരുന്നപ്പോൾ കാടവിട മക്കളെ എന്ന് അയ്യപ്പ പണിക്കർ ചോദിക്കുന്നതും വിഷ്ണുനാരായണൻ നമ്പൂതിരിയുടെ യുഗളപ്രസാദനും വനം വനരോ ഇങ്ങനെ വനത്തെ സ്തുതി, ഇങ്ങനെ മരം ഒരു ഒരു വനവും മരമാണ് എന്ന് വിളിക്കുന്ന രീതിയിലുള്ള ഒരു വലിയ ചിന്ത കേരളത്തിൽ ഉടലെടുക്കുന്ന എൺപതുകളിലാണ്. ഇതിന് ഒരു സമാന്തരമായിട്ട് പറയുകയാണെങ്കിൽ ഈ പക്ഷികൾ ഇവിടെ ഒരു പ്രസക്തിയിലേക്ക് വരുന്നുണ്ട്. പക്ഷികളുടെ പ്രസക്തി എന്ന് വിളിക്കുന്നത് കേരളത്തിൽ നാൽപ്പതുകളിൽ ആദ്യമായിട്ട് ഗദ്യസാഹിത്യം കടന്നു വരുമ്പോൾ മലയാളത്തിൽ എഴുതപ്പെട്ടിട്ടുള്ള ഏറ്റവും നല്ല ഗദ്യം എന്ന് വിളിക്കുന്നത് ഗദ്യ പുസ്തകങ്ങളിൽ ഒന്ന് കേരളത്തിലെ പക്ഷികളാണ്. അതെപ്പോഴും മലയാളികൾ പറയുന്നതാണ്. ഇത്രയും സാരല്യത്തോടുകൂടി പദ്യത്തിൽ ഒരു പക്ഷേ വൈലോപ്പള്ളി നിർവഹിച്ച പങ്ക് ഗദ്യത്തിൽ നിർവഹിച്ചിരിക്കുന്നത് കെ കെ നീലകണ്ഠൻ മാഷാണ്. അതും മലയാളികളുടെ മനസ്സിലേക്ക് വളരെ വളരെ തീവ്രവും ആഴത്തിലും ആഴ്ന്നിറങ്ങിയിട്ടുണ്ട്. ഇത് ഈ കവിത ഇത് ചെയ്യുന്നുണ്ട്.
അപ്പോൾ പക്ഷേ ഇതിനുള്ള ഒരു പ്രശ്നം എന്ന് വിളിക്കുന്നത്, ഈ പ്രസ്ഥാനത്തിൻ്റെ പ്രശ്നം ഇതൊരു പോപ്പുലർ മൂവ്മെൻ്റ് ആയോ എന്ന് ചോദിച്ചാൽ പറയാൻ പറ്റില്ല. സാധാരണക്കാരായിട്ടുള്ള ആളുകളിലേക്ക് ഈ പ്രസ്ഥാനം പരിസ്ഥിതിവാദം ഇറങ്ങിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അക്കാഡമിക്കായിട്ട് ചോദിച്ചാൽ ഞാൻ പറയും വേണ്ടത്ര അളവിൽ ഇറങ്ങിയിട്ടില്ലെന്ന് പറയും. ഇത് അപ്പോഴും ഒരു കുലീനവാദ പ്രസ്ഥാനമായിട്ടാണ് നിന്നിട്ടുള്ളത്. ഇനി തിരിച്ച് ഇന്ത്യയിലേക്ക് വരികയാണെങ്കിൽ നമ്മൾ അറിയുന്നൊരു കഥ, അത് വളരെ ചരിത്രത്തിൽ കൗതുകമുള്ളൊരു കഥയാണ്. ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴില് നമ്മുടെ ശിപ്പായി ലഹള അടിച്ചമർത്താൻ വേണ്ടി പിന്നെ വലിയ ശ്രമങ്ങൾ ബ്രിട്ടീഷുകാർ നടത്തിയിരുന്നു. അപ്പോൾ അതിൽ പ്രധാന പങ്ക് വഹിച്ച ഒരാൾ നമുക്കുണ്ടായിരുന്നു. അവർക്കൊക്കെ മെഡൽ കൊടുക്കുന്നുണ്ട്, കുറേ പേരുണ്ടായിരുന്നു, മെഡലൊക്കെ കൊടുത്തു. അന്ന് ബ്രിട്ടീഷ് പാർലമെന്റിൽ ഒരു ചർച്ച നടക്കുന്നുണ്ട്. ആ ചർച്ച പറയുന്നത് ഈ എന്താ പറയുക, ഈ പാശ്ചാത്യ വിദ്യാഭ്യാസം ലഭിച്ച ചെറുപ്പക്കാരായിട്ടുള്ള ഇന്ത്യക്കാർ അവർ സ്വാതന്ത്ര്യമോഹികളാവുന്നു, അവരെയൊക്കെ ഒന്ന് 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 എൻഗേജ് ചെയ്യാനായിട്ട് നമുക്ക് ചില പുതിയ പ്രസ്ഥാനങ്ങൾ വേണമെന്ന് പറയുന്നുണ്ട്. പിന്നീട് നമ്മൾ കാണുന്നത് അന്ന് മെഡൽ ലഭിച്ചൊരു വ്യക്തി ഇത്തരത്തിലുള്ളൊരു പുതിയ പ്രസ്ഥാനത്തിലേക്ക് വരുന്നുണ്ട്. രണ്ട് പ്രസ്ഥാനങ്ങൾ അദ്ദേഹത്തെ കാണാൻ പറ്റും. ഞാൻ വെറുതെ വേറൊരു കോൺട്രവേഴ്സിക്കും പറയുന്നതല്ല, വളരെ അക്കാഡമിക്കായിട്ട് ചരിത്രത്തിൽ ഇത് പറയുന്നതാണ്. ഒന്നാമത്തെ പ്രസ്ഥാനത്തിൻ്റെ പേര് നാച്ചുറൽ ഓർണിത്തോളജിയാണ്. ഇന്ത്യൻ ഓർണിത്തോളജിയുടെ പലപ്പോഴും പിതാവായിട്ട് അറിയപ്പെടുന്ന ഒരാളുണ്ട്, അലൻ ഒക്ടോവിയോ ഹ്യൂം. ഈ വ്യക്തിയാണ്. അദ്ദേഹം തന്നെയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റുമായിട്ട് ആദ്യത്തെ പ്രസിഡന്റായിട്ട് വരുന്നുണ്ട്. എന്തായാലും അങ്ങനെ ഒരു തുടക്ക ഒരു യാദൃച്ഛികമായ സമാനതകൾ നമുക്ക് ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനവും ഓർണിത്തോളജിയായിട്ട് പക്ഷിശാസ്ത്രവുമായിട്ട് കാണാൻ പറ്റും. പക്ഷേ അന്ന് ഒരു ഒരു രസം എന്ന് വെച്ചാൽ ഇതും ഇതൊരു കുലീനവാദമായിട്ട് മാറുന്നുണ്ട്. ഈ പക്ഷി നിരീക്ഷണത്തെക്കുറിച്ചുള്ള ഒരു ചെറിയ പ്രശ്നം ഇന്നും ആളുകൾ പറയുന്നത് കുലീനവാദ പ്രസ്ഥാനം എന്നാണ്. അതായത് ഈ യഥാർത്ഥത്തിൽ പക്ഷി നിരീക്ഷണത്തിന്റെ വേറൊരു ചരിത്രം ഇന്ത്യയിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അല്പം ആന്തരിക വിമർശനാത്മകമായിട്ടാണ് ഞാനിത് പറയുന്നത്. അതിനെയാണ് നമ്മളിപ്പോൾ കൺവേർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് പക്ഷി നിരീക്ഷണം ആദ്യം തുടങ്ങുന്നത് സായിപ്പുകാരാണ്, സായിപ്പാണ്. സായിപ്പിന് ബോറടിക്കുന്നു, മൃഗയാവിനോദത്തിന്റെ ഭാഗമായിട്ട് കാട്ടിപ്പോകുന്നു, വെടിവെച്ചിടുന്നു. ഭരത്പൂരിൽ എത്ര പക്ഷി ഞാൻ വെടിവെച്ചിടുന്നു. അങ്ങനെ വെടിവെച്ച് വീണ പക്ഷികളിൽ ചില പക്ഷികൾക്ക് എന്തോ വ്യത്യാസങ്ങളുണ്ടെന്ന് ആ പോയ രണ്ട് വേട്ടക്കാരിൽ ഒന്നോ രണ്ടോ പേർക്ക് തോ തോന്നുന്നതിലാണ് ഇതിൻ്റെ തുടക്കം. ഫോൾ ഓഫ് എ സ്പാരോയിൽ വരെ അവസാനിക്കുന്ന പാരമ്പര്യമാണത്. അങ്ങനെയാണ് പക്ഷിശാസ്ത്രം തുടങ്ങുന്നത്. ഒരു വേട്ടയിൽ നിന്ന് തുടങ്ങുന്ന കൗതുകമാണ്. അതൊരു അരാഷ്ട്രീയപരം കൂടിയാണ്, വലിയ രാഷ്ട്രീയമൊന്നുമില്ല ഇതിനകത്ത്. ഇപ്പോൾ നമ്മൾ പലപ്പോഴും വിമർശനാത്മകമായിട്ട് തന്നെ പറയാം, വീക്കെൻഡിൽ നമ്മുടെ വയനാട് സാങ്ച്വറിയിൽ വന്ന് വലിയ ക്യാമറയൊക്കെ വെച്ച് ഫോട്ടോ എടുത്തിട്ട് ഈ നാട്ടിലെ യാതൊരു സാമൂഹിക പ്രസ്ഥാനങ്ങളിലും ഒരു പ്രശ്നവൽക്കരിക്കാതെ എൻ്റെ ഒരു ഒരു സ്ട്രെസ് റിലീവ് ചെയ്യാൻ വേണ്ടി മാത്രം വന്നു പോകുന്ന I mean ടെക്കികൾ മാത്രമാവുന്ന ആളുകളെ പോലെ, തെറ്റെന്നല്ല പറഞ്ഞു വരുന്നത്, അവരുടെ ഒരു രീതി അതാണ്. അങ്ങനെയാണ് തുടങ്ങുന്നത്. അങ്ങനെ ഇതിനൊരു എന്താണ് ഒരു അല്പം കുലീനവാദപരമായ ജനങ്ങളിലേക്ക് ഇറങ്ങാത്തൊരു ഉള്ളടക്കം കൂടി വരുന്നുണ്ട്. എൺപതുകൾ കഴിഞ്ഞു, ഇനി തിരിച്ച് കേരളത്തിലേക്ക് വന്നാൽ എൺപതുകൾ കഴിയുന്നു, തൊണ്ണൂറുകൾ രണ്ടായിരം രണ്ടായിരത്തി പതിനൊന്നിലെ ഗാഡ്ഗിൽ കമ്മിറ്റി അജിറ്റേഷന് ശേഷം കേരളത്തിലെ പാരിസ്ഥിതിക ചിത്രം മാറുന്നുണ്ട്.
കാരണം ഞാൻ നേരത്തെ പറയുന്ന പോലെ ഈ നേരത്തെ അല്പം കുലീനവാദപരമായി മാത്രം പോകുന്ന പരിസ്ഥിതി പ്രസ്ഥാനത്തെ പൂർണ്ണമായും കേരള ജനത ഉൾക്കൊണ്ടിട്ടില്ല. ഇത് വേറെ എന്തോ ഒരു തലത്തിൽ നിൽക്കുന്ന ഒരു പ്രശ്നമാണ്. അല്ലെങ്കിൽ ഈ പരിസ്ഥിതി പ്രസ്ഥാനത്തിൻ്റെ മൂർത്തഭാവങ്ങൾ അത് കൊണ്ടുവരിക വലിയ സന്ദേശം പൂർണ്ണമായും ജനങ്ങളിലേക്ക് എത്താനായിട്ട് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് വരുന്ന സാമൂഹ്യ മാധ്യമങ്ങളുടെ ആഗമനം, അതിനോടൊപ്പം തന്നെ പിന്നീട് സുഗതകുമാരി ടീച്ചർ മരിച്ചു പോകുന്നതോടുകൂടി തന്നെ ഒരു പക്ഷേ നമ്മൾ ആ മരം കുലച്ചിഹ്നമായി നിന്ന പരിസ്ഥിതിവാദ പ്രസ്ഥാനം ഏതാണ്ട് അതിൻ്റെ സ്വഭാവം മാറുകയും പിന്നീട് അതിൻ്റെ സ്വഭാവങ്ങളൊക്കെ മാറുക. ഇന്ന് നമ്മൾ എത്തി നിൽക്കുന്നത് ഒരു ഭാഗത്ത് പരിസ്ഥിതി ശൂന്യമായ രീതിയിലുള്ള ഒരു സമൂഹത്തെ സൃഷ്ടിക്കണം എന്ന് ചിന്തിക്കുന്ന ഒരു ആഖ്യാനം, അല്ലെങ്കിൽ എനിക്ക് ഹിതമല്ലാത്ത എന്തിനെ ഹനിച്ചു കളയണം എന്നുള്ളൊരു ചിന്ത സമൂഹത്തിൽ ഉയർന്നു വരുന്നൊരു കാലം. നമ്മൾ പ്രകൃതിയുമായുള്ള പാരസ്പര്യം, ഞാൻ എന്നിലും നിന്നിലും തുടിക്കുന്ന ജീവാണുക്കളെല്ലാം ഒന്നാണ്, നമ്മൾ ശ്വസിക്കുന്ന വായുവെല്ലാം ഒന്നാണെന്നുള്ള വലിയ ചിന്ത, നമ്മ നവോത്ഥാനം എന്നൊക്കെ നമ്മൾ പറഞ്ഞ നൂറ് വർഷത്തെ പാരസ്പര്യം ഒക്കെ റദ്ദ് ചെയ്ത് കളയുന്ന ചെറിയ ചെറിയ സംഭവങ്ങൾ, പർവ്വതീകരിക്കപ്പെടുന്ന വലിയ കാര്യങ്ങൾ, ഹത്യാവാസനകൾ ഉയർന്നു വരുന്നൊരു കാലഘട്ടത്തിൽ നമുക്ക് ചേർത്ത് നിർത്താൻ എന്തെങ്കിലുമൊക്കെ വേണം. അവിടെയാണ് ഈ പക്ഷികളും പക്ഷി നിരീക്ഷണമൊക്കെ നമ്മൾ പ്രസക്തമാവുന്നത്. ഒരു ഒരു നമ്മളെ ചേർത്ത് നിർത്തുന്നവരാണ് പട്ടികൾ, ഒരു സമാധാനത്തിൻ്റെ അംബാസഡറാണ്. പക്ഷെ അതിൽ നമ്മളൊരു ചെറിയൊരു കാര്യം ചെയ്യാനുള്ള, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രാഷ്ട്രീയപരമായിട്ടൊരു ചെക്ക് ലിസ്റ്റിൽ മാത്രം ഒതുങ്ങേണ്ടതല്ല നമ്മുടെ ഈ പക്ഷി നിരീക്ഷണം. നേരെ മറിച്ച് ആ സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കണം. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞപ്പോൾ നമ്മുടെ പലപ്പോഴും നമ്മുടെ പക്ഷി നിരീക്ഷകരെ കുറിച്ച് ഞാനൊരു കാലത്തായിരുന്നുകൊണ്ടാണ് അത്ര ആന്തരികമായിട്ട് വിമർശിക്കുന്നത്. അത്തരം ഒരു നിരീക്ഷണ പ്രക്രിയയ്ക്ക് അടുത്ത ലെവൽ എന്ന നിലയ്ക്കാണ് ഒരു ജനകീയ ഉത്സവമാക്കി മാറ്റിക്കൊണ്ട് ജനകീയ ഉത്സവമാക്കി മാറ്റിക്കൊണ്ട് മനുഷ്യനും പ്രകൃതിയുമായിട്ടുള്ള ബന്ധം ഈ പറയുന്ന ഒരു മനുഷ്യ വന്യജീവി സംഘർഷത്തിൻ്റെ പശ്ചാത്തലത്തിൽ മാത്രമല്ല കാണേണ്ടതെന്നും നേരെ മറിച്ച് നമ്മളൊക്കെ തമ്മിൽ പരസ്പരം ബന്ധമുള്ളവരാണെന്നും എത്രയോ മനോഹരമായിട്ട് ഖസാക്കിൻ്റെ ഇതിഹാസത്തിൽ ഒ വി വിജയൻ പറയുന്ന പോലെയാണ്. രണ്ട് ചെമ്പകം, അനിയത്തിയും ചേച്ചിയും പരിണാമത്തിൻ്റെ അസ്തമയത്തിൽ ഒരു താഴ്വരയിലൂടെ നടന്നു പോയിട്ട് വർഷങ്ങൾ കഴിഞ്ഞ് ഒരു കണ്ടുമുട്ടുന്നത് ഒരാൾ ഒരു മരമായിട്ടും ഒരാൾ ഒരു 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 എന്താ പറയുക മനുഷ്യ രൂപം പൂണ്ടിട്ടുമാണ്. നമ്മളൊക്കെ ഒരേ അണുക്കളിലുള്ള ആളുകളാണ്. അപ്പം അത്തരത്തിലുള്ള വലിയ സന്ദേശം, പാരസ്പര്യത്തിൻ്റെ വലിയ സന്ദേശം നമുക്ക് എടുത്തു കാണിക്കാനായിട്ട് ഏറ്റവും നല്ല ജീവികൾ രണ്ടെണ്ണമാണ്. ഒന്ന് എനിക്ക് തോന്നുന്നു പൂമ്പാറ്റകളാണ്, രണ്ട് പക്ഷികളാണ്. അത് നേരത്തെ പറഞ്ഞ പോലെ ശത്രുപക്ഷത്തെ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തെ ശത്രുപക്ഷ പക്ഷികളല്ല, പക്ഷികൾ വിശ്വ പൗരന്മാരാണെന്ന് ടഗോർ പറഞ്ഞതുപോലെ ഈ let us break this narrow domestic walls എന്ന് പറയുന്ന ഒരു സന്ദേശം കൊടുക്കാനായിട്ട് കഴിയും. അപ്പോൾ അതിലേക്കുള്ള വലിയൊരു കാൽവെപ്പായിട്ടാണ് ഞാൻ ഈ ഫെസ്റ്റിവലിനെ കാണുന്നത്. ഇതൊരു ജനകീയ ഉത്സവമാക്കി മാറുകയാണ്. അല്ലാതെ നമ്മൾ മാത്രം ചെയ്യുന്ന, നമ്മൾ ചെയ്യുന്ന പക്ഷെ നിരീക്ഷകർ ചെയ്യുന്ന ഈ അറിവിനെ ഒരു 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 വലിയ സമൂഹത്തിലേക്ക്, സാധാരണ ആളുകളുടെ ഇടയിലേക്ക് എത്തിക്കാൻ നടത്തുന്ന വലിയ ഉദ്യമങ്ങൾ, ഇത്തരത്തിലുള്ള ഇത്തരത്തിലുള്ള കൂട്ടായ്മകളെല്ലാം തന്നെ നമ്മുടെ നാടിൻ്റെ പല ഭാഗങ്ങളിൽ ഉയർന്നു വരട്ടെ. നമ്മളെ വിച്ഛേദിക്കാനും ഹിംസാത്മക ചിന്തകൾ വല്ലാതെ ഉയരുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞാനിത് പറയുന്നത്. ഇത് അതുകൊണ്ട് തന്നെ ഇത് വെറും ഒരു പാരിസ്ഥിതിക പ്രവർത്തനമല്ല, ഇതൊരു വലിയൊരു സാംസ്കാരിക സാമൂഹ്യ പ്രതിരോധ പ്രവർത്തനം കൂടെ കൂടിയാണ്. അപ്പോൾ അത്തരത്തിൽ ഒരു വലിയ മുന്നേറ്റം കൂടെ കൂടി കാഴ്ചവെക്കാനായിട്ട് നമുക്ക് കഴിയട്ടെ എന്ന് മാത്രമാണ് എനിക്ക്. ഇതാണ് ഈ ഇതിൻ്റെ ഈ ഫെസ്റ്റിൻ്റെ പ്രസക്തി. ഞാനതിൻ്റെ സൂക്ഷ്മാംശങ്ങളിലേക്കൊന്നും പോകാനുള്ള സമയമില്ല. ഏതായാലും ഇതിന് മുൻകൈയെടുത്ത വിഷ്ണുവിനും വിഷ്ണുദാസിനും സുമയ്ക്കും വളരെയധികം മീൻ എന്താ വളരെയധികം അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. ഒത്തിരി മുന്നോട്ട് പോകാനുള്ള കേരള സമൂഹത്തിനെ സമൂലത്തിൽ പുനഃപ്രതിഷ്ഠിക്കാനുള്ള ഒരു അവസരം കൂടെ കൂടിയാണിത്. അതിനുള്ള എല്ലാ സാധ്യതകളും അവർക്ക് എല്ലാ ആശംസകളും ഇതിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി എല്ലാ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.